ഇതിന്റെ യൂണിറ്റ് പ്രസിഡന്റ് ഉസ്താദ് ഇർഷാദ് ഖാസിമി, ജനറൽ സെക്രട്ടറി ഉസ്താ ഉസ്താദ് താഹിർ മൗലവി, ഉസ്താദ് പി എസ് ഉസ്താദ്, അബ്ദുൽ കരീം ഉസ്താദ്, ഹാജി മുഹമ്മദ് കുഞ്ഞ് സാഹിബ്, ഹാജിമാരാകാൻ പോകുന്ന അബ്ദുൽ വഹാബ് സാഹിബ്, ഹാജി നൂഹ് കുഞ്ഞ് സാഹിബ്, സാദിഖ് സാഹിബ്, അബ്ദുൾ റഷീദ് മൗലവി, അബ്ദുൽ ജബ്ബാർ ക. അള്ളാഹു സുബ്ഹാനഹു വതആല പടച്ചതമ്പുരാൻ നമുക്ക് നൽകിയ ഈ മഹത്തായ ഈ രാജ്യം, ഈ രാജ്യത്തെ അധിവസിക്കുവാൻ നമുക്ക് കിട്ടിയ അവസരം അത് വളരെ ഉയർന്നതും ഉന്നതവുമാണ്. നാനാജാതി വിഭാഗങ്ങൾ താമസിക്കുന്ന ഒരു നാട്ടിലേക്കാണ് നമ്മെ ഓരോരുത്തരെയും നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. മുഹമ്മദി ദർശനങ്ങൾ നെഞ്ചിലേറ്റി ഹൃദയത്തിന്റെ ഉള്ളിൽ അതിനെ വഹിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ പാലിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ രാജ്യം പൂർണ്ണമായി ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യമാകുകയും ആയിരത്തി തൊള്ളായിരത്തി ഘടന നിലവിൽ വരികയും ചെയ്യുമ്പോൾ നമ്മളെടുത്ത പ്രതിജ്ഞയും പൊതുവായി എടുത്ത തീരുമാനവും അതാണ്. ഈ രാജ്യത്ത് അതിനു മുമ്പ് ഈ രാജ്യം ഭരിച്ച വിവിധ വിഭാഗങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങൾ ലോകത്തെ തന്നെ ഏറ്റവും ഉന്നതമായ സംസ്കാരവും സാമ്പത്തിക അടിത്തറയുമായ നിലയിൽ വളരെ ഉയർന്ന സാമ്പത്തിക നിലവാരമുള്ള ഒരു രാജ്യമാക്കി ഈ രാജ്യത്തെ ഉയർത്തുന്നതിൽ എണ്ണൂറ് വർഷക്കാലത്തോളം രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങൾ ഭരിച്ച, നയിച്ച, മുന്നോട്ട് കൊണ്ടുപോയ, ലോകത്ത് പ്രശസ്തിയുണ്ടാക്കി തന്ന മുഗൾ സാമ്രാജ്യമടക്കമുള്ള, മൈസൂറിലെ രാജവംശമടക്കമുള്ള, ഹൈദരാബാദിലെ നൈസാമടക്കമുള്ള, ഗുജറാത്തിലെ വിവിധ പ്രദേശങ്ങളിലെ നൈസാമുമാരടക്കമുള്ള, യു പിയിലെ വിവിധ പ്രദേശങ്ങളിലുള്ള ഭരണകൂടങ്ങളടക്കമുള്ള വിവിധ മുസ്ലിം സാമ്രാജ്യങ്ങളും മുസ്ലിം പ്രദേശങ്ങളിലൂടെയും ലോകത്ത് ഇതിന്റെ വ്യാ ഇതിന്റെ മനോഹരമായ ഒരു സംവിധാനം ലോകത്ത് പ്രശസ്തി വർദ്ധിപ്പിക്കുകയുണ്ടായി. അവസാനം ബ്രിട്ടീഷുകാരുടെ ഇരുന്നൂറ് വർഷക്കാലത്തെ ആധിപത്യത്തിലൂടെ ബ്രിട്ടീഷുകാർ ഈ രാജ്യത്തെ വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകുകയും വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയും വളരെ മോശപ്പെട്ട ജനങ്ങളെ തമ്മിലടിപ്പിക്കുകയും വിവിധ മതവിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുക, ഭരിക്കുക എന്ന് പറയുന്ന ഒരു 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 തത്വം സ്വീകരിച്ചുകൊണ്ട് അവരവരുടെ കുടുംബവും പശ്ചാത്തലവും നാടിന്റെ പ്രദേശങ്ങളുടെ കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചു പോയിരുന്ന ഒരു സമൂഹത്തെ ബ്രിട്ടീഷുകാർ വളരെ ആസൂത്രിതമായി ഛന്നഭിന്നമാക്കുകയുണ്ടായി. അതിന്റെ അനുകരണങ്ങളാണ് ഇന്നും നമ്മുടെ നാടുകളിൽ നിലനിൽക്കുന്നത്. അവസാനം സ്വാതന്ത്ര്യത്തിനു വേണ്ടി എല്ലാവരും ചേർന്നു നിന്നു. മുസ്ലിമീങ്ങൾ വളരെ നന്നായിട്ട് അതിന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചു, മുന്നിലും നിന്ന് പ്രവർത്തിച്ചു. പിന്നിലും മുന്നിലും മുസ്ലിമീങ്ങൾ പ്രവർത്തിച്ചു. കാരണം അവരുടെ മഹത്തായ ഒരു രാജ്യം നഷ്ടപ്പെട്ടതിന്റെ പ്രയാസത്തിൽ, അവരുടെ നാട് നഷ്ടപ്പെട്ടതിന്റെ മനോഹരത്തിൽ ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് ആളുകളെ ഷഹാദത്തിന് അതോ ജീവത്യാഗത്തിന് തയ്യാറായിക്കൊണ്ട് തയ്യാറാക്കിക്കൊണ്ടാണ് മുസ്ലിമീങ്ങൾ ഈ രാജ്യത്തോട് ഈ രാജ്യത്തോട് അതിന്റെ കടമകൾ നിർവഹിച്ചത്. ഡൽഹി പ്രദേശത്ത് മാത്രം ഒന്നര ലക്ഷത്തോളം പണ്ഡിതന്മാരെ തൂക്കിക്കൊല്ലുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ ചെയ്തു. കൊന്നിട്ട് മറ്റുള്ളവർക്ക് പാഠമാകുന്നതിനു വേണ്ടി വഴിയരികിൽ പിടിപ്പി വെച്ചു പിടിപ്പിച്ചിരുന്ന മൃ തണൽ മരങ്ങളുടെ മുകളിൽ കൊണ്ടുപോയി ആ നാട്ടിലെ ഏറ്റവും പ്രശസ്തരായ പണ്ഡിതന്മാരെ കെട്ടിത്തൂക്കുകയുണ്ടായി. അതുപോലെ തന്നെ മദ്രസകൾ മുഴുവൻ തല്ലി, ആയിരക്കണക്കിന് മദ്രസകൾ, മദ്രസകൾ എന്ന് പറഞ്ഞാൽ ആലിമീങ്ങളെ പഠിപ്പിച്ച് തയ്യാറാക്കി പുറത്ത് ഇറക്കിക്കൊണ്ടിരുന്ന ഇമാം ഷാഹു വലിയുല്ലാഹി ദഹ്ലവിയുടെ ശിഷ്യഗണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന വലിയ മദ്രസകൾ തകർത്ത് തരിപ്പണമാക്കി നശിപ്പിക്കുകയുണ്ടായി. അതിന്റെ എല്ലാം അങ്ങനെ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ അത്തരം സംഭവങ്ങൾ ഉണ്ടാകുകയും ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു വീഴുകയും ചെയ്തപ്പോൾ മൗലാന മഹ്മൂദുൽ ഹസൻ ദയ്യുബന്ദി റഹ്മഹുമുള്ളയുടെയും അതുപോലെ തന്നെ ഉന്നതരായ ഒരു പണ്ഡിത സംഘത്തിന്റെയും നേതൃത്വത്തിൽ രൂപം കൊള്ളുകയും jamiath ulama-hind എന്ന പേരിൽ രൂപം കൊള്ളുകയും അവസാനം രാജ്യത്തിന്റെ നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനത്തിന്റെയും ശൈലിക്കും മാറ്റം വരുത്തി എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ടൊരു പോരാട്ടത്തിന് സന്നദ്ധമായി. എല്ലാ വിഭാഗം മനുഷ്യർ, ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ഈ രാജ്യത്തോട് കൂറുള്ള മുഴുവൻ ആളുകളെയും ചേർത്ത് നിർത്തിക്കൊണ്ട്, ഹിന്ദുവും മുസ്ലിമും സിഖും എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് മുസ്ലിമീങ്ങൾ പിന്നിൽ നിന്നുകൊണ്ട് അതിമഹത്തായ ഒരു പോരാട്ടത്തിന് സന്നദ്ധമായി. ജവഹർലാൽ നെഹ്റുവിനെയും മഹാത്മാഗാന്ധിയും ആ സമര പോരാട്ടങ്ങളുടെ മുൻനിരയിലേക്ക് കൊണ്ടുവന്നു. അതിന്റെ പിന്നിൽ ഷെയ്ഖുൽ ഇസ്ലാം ഹുസൈൻ അഹമ്മദ് മദനിയെ പോലെ, അതുപോലെ തന്നെ മൗലാന അബുൽ കലാം ആസാദിനെ പോലെ, അതുപോലെ തന്നെ ഉന്നതരായ മഹാപണ്ഡിതന്മാർ, ഹദീസിന്റെയും ഖുർആനിന്റെയും ആഴത്തിൽ ജ്ഞാനമുള്ള ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങളുള്ള മഹാപണ്ഡിതന്മാർ അതിന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെയാണ് വലിയ സമരത്ത് ഒന്നാം ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന പേരിൽ, ശിപായി ലഹള എന്ന പേരിൽ ആയിരക്കണക്കിന് മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും അടക്കം പഞ്ചാബിലെ പിന്നെ പഞ്ചാബിലെ ഒരു പ്രദേശത്ത് അതിഭയങ്കരമായ ബ്രിട്ടീഷുകാരുമായിട്ടുണ്ടായ പോരാട്ട ബ്രിട്ടീഷുകാരുമായിട്ടുണ്ടായ അന്നത്തെ വലിയ വിപ്ലവത്തിൽ ആയിരക്കണക്കിന് ആളുകൾ മരിക്കാൻ കാരണമാകും. ജാലിയൻ വാലാബാഗിൽ ആയിരക്കണക്കിന് ആളുകൾ മരിക്കാൻ കാരണമാകുന്നത്. അവിടെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളിലേക്ക് സമൂഹം പോയപ്പോൾ, സമൂഹത്തിന് വലിയ നഷ്ടങ്ങൾ ഉണ്ടായപ്പോൾ അന്നത്തെ തീരുമാനമാണ് നിസ്സഹകരണ പ്രസ്ഥാനം രൂപീകരിക്കുകയും ബ്രിട്ടീഷുകാരോട് എല്ലാ അർത്ഥത്തിലുമുള്ള എല്ലാ അർത്ഥത്തിലും ബ്രിട്ടീഷുകാരോട് നിസ്സഹകരണം കാണിക്കുകയും അങ്ങനെ അത്തരം അത്തരം പ്രവർത്തനങ്ങളും കാര്യങ്ങളും പിന്നെ ജനങ്ങളൊന്നിച്ച് ജനങ്ങളൊന്നിച്ച് പിന്നെ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും സമൂഹങ്ങൾ ഒന്നിച്ച് നിന്നുകൊണ്ടുള്ള പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്തപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴുകളിൽ ഈ രാജ്യം സ്വാതന്ത്ര്യമാകുന്നത്. അതിന്റെ പിന്നിൽ അൽഹംദുലില്ലാ അതിന്റെ പിന്നിൽ ശക്തമായി മുസ്ലിമീങ്ങൾ നില നിലയുറയ്ക്കുകയും അത് അതുപോലെ തന്നെ ഓരോ സമ്മേളനങ്ങളെ കുറിച്ച് പരിശോധിക്കുമ്പോഴും ഈ സമ്മേളനങ്ങളിലെല്ലാം ഓരോ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട മുഴുവൻ സമ്മേളനങ്ങളിലും മുസ്ലിമീങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. പക്ഷേ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പോരാട്ട പരമ്പരകൾക്കാണ് എന്നും അത് നേതൃത്വം വഹിച്ചിട്ടുള്ളത്. പടച്ച തമ്പുരാൻ സ്വീകരിക്കുമാറാകട്ടെ. അതിനുശേഷം രാജ്യം രണ്ടായി, രാജ്യം പലതായി, രാജ്യം പലതാകുകയും ഈ രാജ്യത്ത് നിന്ന് ഈ രാജ്യത്ത് നിന്ന് സമുദായം മുഴുവൻ പോകണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഈ രാജ്യത്ത് ദാറുൽ ഉലൂം ദയൂബന്ദുണ്ട്, വളരെ കഷ്ടപ്പെട്ട് രക്തത്തിൽ നിന്ന് വളർത്തിയെടുത്ത. മറുഭാഗത്ത് ദാറുൽ ഉലൂം നദ്വത്തുൽ ഉലമയുണ്ട്, വേറൊരു ഭാഗത്ത് സർ സയ്യിദ് അഹമ്മദിന്റെ അലിഗഡ് ഉണ്ട്. ആയിരക്കണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നൂറ് ആയിരക്കണക്കിന് മദ്രസകളെയും ഉപേക്ഷിച്ചുകൊണ്ട് ഒരു കൂട്ടം ഇവിടുന്ന് പോയപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് jamiath ulama-hind അതിന്റെ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് മുസ്ലിമീങ്ങൾ ഇവിടെ താമസിക്കേണ്ടവരാണ്, ഇവിടെ കിടക്കേണ്ടവരാണ്, ഇവിടെ അനങ്ങാൻ പാടില്ല, എത്ര കടുത്ത തീരുമാനങ്ങൾ എടുത്താലും ശരി ഇവിടെ നിന്നും മാറാൻ പാടില്ല എന്നൊരു കൂട്ടം ആളുകൾ jamiath ulama-hindന്റെ നായകന്മാരായ ഷെയ്ഖുൽ ഇസ്ലാം ഹുസൈൻ അഹമ്മദ് മദനിയെ പോലെയുള്ള മഹാത്മാക്കൾ ഇറങ്ങി നിന്ന് പ്രഖ്യാപിച്ചതിന്റെ ഫലമായിട്ടാണ് മുസ്ലിമീങ്ങൾ ഇവിടെ നിലനിൽക്കുകയും അവരെ അടി സമുദായത്തിന്റെ ഉള്ളിൽ നിന്ന് അടികൊണ്ടുകൊണ്ടാണ് അവരിവിടെ നിന്നത്. അന്ന് ഷെയ്ഖുൽ ഇസ്ലാം ഹുസൈൻ അഹമ്മദ് മദനിയുടെ താടിയിൽ പിടിച്ച് വലിച്ചവരുണ്ട്, തലയെക്കെട്ടിൽ പിടിച്ച് വലിച്ചവരുണ്ട്, ഇവിടെ നിന്ന് പോകാൻ പോയവരെ തടഞ്ഞതിന്റെ പേരിൽ. അങ്ങനെ അതിശക്തമായ അതിശക്തമായ ഒരു നിലനിൽപ്പിന്റെ ഭാഗമാണ് മുസ്ലിമീങ്ങൾ ഇവിടെ നിലനിൽക്കുക എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറുകളിൽ ഇന്ത്യയുടെ ഭരണഘടന രൂപപ്പെടുമ്പോൾ ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത് ഒരു മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് സംവിധാനം ഈ രാജ്യത്ത് നിലനിൽക്കുന്നതിന്റെ പിന്നിൽ ഡോക്ടർ അംബേദ്കറാണ് മുന്നിൽ നിന്നതെങ്കിലും അതിന്റെ പിന്നിലും മുസ്ലിമീങ്ങളുടെ, പ്രധാനപ്പെട്ട മുസ്ലിമീങ്ങളുടെ എല്ലാം പങ്കുകളുണ്ട്. അവർ വളരെ ആസൂത്രിതമായി എടുത്ത ഒരു തീരുമാനത്തിന്റെ ഫലമാണ് ഇന്ത്യയുടെ മതേതരത്വ ജനാധിപത്യ സോഷ്യലിസ്റ്റ് സംവിധാനം ഈ രാജ്യത്തിന്റെ ഭരണഘടനയായി പ്രഖ്യാപിക്കപ്പെടുകയും നാനാതത്വത്തിൽ നിന്നും ഏകത്വത്തിലേക്കുള്ള ആ അത്തരത്തിലുള്ള ഒരു സംവിധാനത്തിലേക്ക് ഈ രാജ്യം വരികയും ചെയ്തത് അതുകൊണ്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും രാജ്യത്തിന്റെ ഭരണഘടന നമ്മൾ സംരക്ഷിക്കുക എന്നുള്ളത്, ശ്രദ്ധിക്ക് നമ്മൾ പാലിക്കുക എന്നുള്ളത് മുസ്ലിമിന്റെ ബാധ്യതയാണ്. വിശുദ്ധ ഖുർആൻ ഒരു കയ്യിൽ ഉയർത്തിപ്പിടിക്കുകയും മറുകൈയിൽ ഭരണഘടന പിടിച്ചുകൊണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതകളിൽപ്പെട്ടതാണ്.
നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതകളിൽപ്പെട്ടതാണ്. അതിനുവേണ്ടി ജീവത്യാഗം സഹിക്കാനും നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. ഇന്ന് ഭരണഘടന ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥ, ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ആസൂത്രിതമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ കടമ എന്താണ്? ഭരണഘടന അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി പോരാട്ടം നടത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ആര് മുന്നോട്ട് വരുന്നോ അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യത. അതുകൊണ്ട് ഈ ഇന്ന് ആ നമ്മൾ ഭരണഘടനയുടെ സംര ഭരണഘടനയുടെ റിപ്പബ്ലിക്കൻ ഡേ ആഘോഷിക്കുന്ന ഈ സമയത്ത് നമുക്ക് ഓരോരുത്തർക്കും പ്രതിജ്ഞ എടുക്കാം. ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് ആ ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടി ആരെല്ലാം മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ടോ അവരോടൊപ്പം നമുക്കും ചേർന്ന് നിൽക്കാം. jamiath ulama-hind രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇന്ന് ഭരണഘടനാ സംരക്ഷണ ദിനമായി ആചരിക്കുകയാണ്. പ്രത്യേകിച്ച് അതിന്റെ ഐതിഹാസികമായ സമ്മേളനങ്ങൾ ഓരോ സ്ഥലങ്ങളിലും ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഡൽഹിയിലെ വമ്പിച്ച സമ്മേളനം നടന്നു, അതിനുശേഷം ബീഹാറിലെ പാട്നയിൽ നടന്നു, ഇപ്പോൾ കടപ്പയിലും നടന്നു കഴിഞ്ഞു. ഇന്ന് രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ജംഇയ്യത്തിന്റെ മഹാന്മാരായ നേതൃത്വങ്ങൾ അവർ ഒരുമിച്ച് കൂടുകയും അതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളിലും അവർ ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നു. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പടച്ച തമ്പുരാൻ നമ്മളെ എല്ലാവരെയും ചേർത്ത് നിർത്തട്ടെ. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും പ്രതിജ്ഞ എടുക്കാം. ജയ് ഹിന്ദ്.